തൊഴിലുറപ്പ് പദ്ധതിയിലെ പേരും ഘടനയും മാറ്റുന്ന പുതിയ ബില്ലിൽ ലോക്സഭയിൽ ഭരണ പ്രതിപക്ഷ വാക്പോര്. കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ബിൽ അവതരിപ്പിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ അംഗങ്ങൾ ഒരുമിച്ച് പ്രതിഷേധവുമായി രംഗത്തെത്തി. ഗാന്ധിജിയുടെ ചിത്രമുയർത്തിയാണ് പ്രതിപക്ഷം പ്രതിഷേധിച്ചത്. ഒടുവിൽ ബില്ലവതരണം ശബ്ദവോട്ടോടെ അംഗീകരിച്ചു. ബില്ലിനെ പ്രതിപക്ഷാംഗങ്ങൾ രൂക്ഷമായാണ് വിമർശിച്ചത്. കോടിക്കണക്കിന് പാവപ്പെട്ടവരുടെ ജീവനോപാധിയെയാണ് കേന്ദ്ര സർക്കാർ അട്ടിമറിക്കുന്നത് എന്നും പാവപ്പെട്ടവരുടെ തൊഴിലവകാശം അട്ടിമറിക്കുന്നതാണ് ബില്ലെന്നും DMK നേതാവ് ബാലു ആരോപിച്ചു. ബിൽ പിൻവലിക്കണമെന്ന് പ്രിയങ്ക ഗാന്ധിയും ആവശ്യപ്പെട്ടു. പിന്നാലെ ഗാന്ധിജിയുടെ പേരൊഴിവാക്കുന്നത് എന്തുകൊണ്ട് എന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് NK Premachandran MP ആവശ്യപ്പെട്ടു. എന്നാൽ ബില്ല് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് പാസാക്കുമെന്ന വാശിയിലായിരുന്നു കേന്ദ്രമന്ത്രി അടക്കമുള്ളവർ. മഹാത്മാഗാന്ധി നമ്മുടെ ഹൃദയത്തിലാണ് ജീവിക്കുന്നത് എന്നും UPA സർക്കാർ ചിലവിട്ടതിന്റെ മൂന്നിരട്ടി തുകയാണ് പദ്ധതിക്കായി മോദി സർക്കാർ അനുവദിച്ചത് എന്നും ശിവരാജ് സിംഗ് ചൗഹാൻ അവകാശപ്പെട്ടു. രാമന്റെ പേരാണ് പ്രതിപക്ഷത്തിന്റെ പ്രശ്നമെന്ന് പറഞ്ഞ ചൗഹാൻ രാമരാജ്യം ഗാന്ധിജിയുടെ സ്വപ്നമായിരുന്നു എന്നും പറഞ്ഞു. തുടർന്ന് ബില്ലവതരണം ശബ്ദവോട്ടോടെ അംഗീകരിക്കുകയായിരുന്നു. ശിവരാജ് സിംഗ് ചൗഹാന്റെ വിശദീകരണത്തിന് ശേഷം കനത്ത പ്രതിഷേധമാണ് ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. തുടർന്ന് 2 മണിവരെ സഭ നിർത്തിവെക്കുകയും ചെയ്തു. പിന്നാലെ ഇന്നലെ പാർലമെന്റ് വളപ്പിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിപക്ഷം പ്രതിഷേധിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. എന്തായാലും രാജ്യവ്യാപകമായി പ്രതിപക്ഷം ഇപ്പോൾ ഈ വിഷയം ഉയർത്തിക്കാണിക്കുകയാണ്. വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉയരുന്നത്. സംസ്ഥാനത്തും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയരുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഈ വിഷയത്തിൽ കടുത്ത വിമർശനമുന്നയിച്ച് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഈ പേരുമാറ്റം രാഷ്ട്രീയമാണ് എന്ന് വാദിക്കുകയാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ. തൊഴിലുറപ്പ് പദ്ധതിയിലെ പേരും ഘടനയും മാറ്റുന്ന പുതിയ ബില്ല് ലോക്സഭയിൽ പാസ്സായതോടുകൂടി പ്രതിപക്ഷം കനത്ത പ്രതിഷേധമുയർത്താൻ ഇനിയും ആലോചിക്കുന്നുണ്ട്.